തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ വെൺമണി സാഹിത്യോത്സവം സംഘടിപ്പിക്കും. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവൈരാണിക്കുളം തിരുവാതിര അക്കാദമിയുടെ സഹകരണത്തോടെ വെൺമണി സാഹിത്യോത്സവം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
തിരുവിതാംകൂർ, മലബാർ, കൊച്ചി എന്ന മൂന്ന് പ്രവിശ്യകളായിരുന്നു. കേരളം എന്നുള്ള സങ്കല്പം തന്നെ ആദ്യമായിട്ട് നമ്മുടെ മലയാളികളുടെ മലയാളം സംസാരിക്കുന്നതിന് മുന്നിൽ അവതരിപ്പിച്ചത് സമസ്ത കേരള സാഹിത്യ പരിഷത്താണ്. 1927-ലാണ് സമസ്ത കേരള സാഹിത്യ പരിഷത്ത് തുടങ്ങുന്നത്. ഇത് വള്ളത്തോൾ അതുപോലുള്ള മഹാരഥന്മാരുടെ നേതൃത്വത്തിലായിരുന്നു തുടങ്ങിയത്. സത്യത്തിൽ ഈ സാഹിത്യ പരിഷത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്ന ഇടപ്പള്ളിയിലാണ് പറയുന്നത്. നമ്മുടെ കാലടിക്കാരനായി മാറിയ വസന്ത സാറിന്റെ പിതാവ് ഇടപ്പള്ളി കരുണാകരനാണ് ഇതിന്റെ പരിഷത്തിന്റെ ആദ്യത്തെ ഒരു ശില്പി എന്ന് പറയുന്നത്. ഇപ്പോൾ 97 വർഷമായിട്ട് കേരളത്തിലെ സാഹിത്യ കലാമേഖലകളിലെ സമഗ്രമായ
നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ബാലചന്ദ്രൻ വടക്കേടത്ത് അധ്യക്ഷത വഹിക്കും. ഡോക്ടർ നെടുമുടി ഹരികുമാർ സ്വാഗതം ആശംസിക്കും. പി യു അമീർ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തും. Doctor S K Valsan, doctor Desamangalam Ramakrishnan, doctor K V Dileep Kumar തുടങ്ങിയവരുടെ പ്രഭാഷണവുമുണ്ടാവും. NEWS bureau, Aluva.